നമസ്കാരം. നമ്മളെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ വഞ്ചിക്കപ്പെടുന്നതെന്ന് ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കി തരാം. ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? ഇത് ഇതിൻ്റെ വില എത്രയാണെന്നറിയാമോ? ഇത് എന്താണെന്നറിയാമോ? ഇതിൻ്റെ വില എത്രയാണെന്നറിയാമോ? ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. കാരണം നമ്മൾ വഞ്ചിക്കപ്പെടുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഇത് കേക്കിൻ്റെ തട്ടാണ്. നമ്മുടെ ബർത്ത്ഡേക്ക്, ജന്മദിനത്തിന് നമ്മൾ കേക്ക് കടയിൽ നിന്ന് മേടിക്കും. ആ കേക്ക് വെച്ച് കൊണ്ടുവരുന്നത് ഈ തട്ടിലാണ്. ഇതാണ് നമ്മൾ കേക്ക് വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഈ കേക്കിൻ്റെ കവറാണ്. ഇത് രണ്ടിനും കൂടി ഭാരം വരുന്നത് എത്രയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തൂക്കി നോക്കിയിട്ടുണ്ടോ? വിശ്വസ്തതയുടെ പുറത്ത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു വസ്തുവാണ് കേക്ക് എന്ന് പറയുന്നത്. പ്ലം കേക്കുണ്ട്, അതിനെല്ലാം നൂറും ഇരുന്നൂറും മുന്നൂറും രൂപയും മാത്രമേ ഒരു കിലോയ്ക്ക് വില വരുന്നുള്ളൂ. പക്ഷേ ഇതിന് ലക്ഷറി വിഭാഗത്തിൽപ്പെട്ട കേക്കായതിനാൽ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. വാഞ്ചോ, റെഡ് വെൽവെറ്റ്, ഫോർ എന്തോ ഫോറസ്റ്റ്, അങ്ങനെയെല്ലാം പറഞ്ഞ് ഒരുപാട് ഇനങ്ങൾ നമ്മൾ കേക്ക് വിൽക്കുന്ന കടകളിൽ ചെല്ലുമ്പോൾ കാണുവാൻ വേണ്ടി സാധിക്കും. ഇത് കേരളത്തിൽ മുഴുവനുള്ളൊരു തട്ടിപ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോ കാണുന്നവർ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് കൃത്യമായി ഒന്ന് പറഞ്ഞു തരിക. എനിക്ക് അനുഭവം വന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് രണ്ട് കടകളിൽ പോയി സാധനം വാങ്ങി അത് തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുകയാണ്. നമ്മൾ കടയിലൊരു സാധനം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ, ഒരു കിലോ പഴം നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അവർ അത് തൂക്കിയതിന് ശേഷം ഇപ്പം പന്ത്രണ്ട് അഞ്ഞൂറ് ഒരു വാഴക്കൊല ഉണ്ട് എങ്കിൽ ഇവരത് തൂക്കിയതിന് ശേഷം അതിനകത്തുനിന്ന് ഒരു മനസാക്ഷിയുമില്ലാതെ ഒരു കിലോ കാളാമുണ്ടം, നിങ്ങളുടെയൊക്കെ ഭാഷയിൽ കാളാമുണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പഴം വരുന്നതിൻ്റെ ഉള്ളിലുള്ളൊരു കൂഞ്ഞിൽ പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു കാമ്പ്, അതിൻ്റെ തൂക്കമെന്ന് പറഞ്ഞ് ഒരു കിലോ അവർ കുറയ്ക്കും. നമ്മൾ കുറച്ച് അടയ്ക്ക അല്ലെങ്കിൽ കശുവണ്ടി ഈ വക സാധനങ്ങൾ എന്തെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചാക്കിൻ്റെ തൂക്കം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു തൂക്കം അതിൽ നിന്നും കുറയ്ക്കും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സാധനങ്ങൾക്ക് എല്ലാം തൂക്കത്തിൽ കിഴിവ് നൽകുന്നുണ്ടവർ, കുറവ് വരുത്തുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ട് മേടിക്കുന്ന സാധനങ്ങൾക്ക് യാതൊരു കുറവും വരുത്തുന്നില്ല. ഇതിനും ഈ കവറിനുമെല്ലാം അവർ തൂക്കത്തിൻ്റെ കൂടെ കൂട്ടി വിലയിട്ടിട്ടാണ് നമുക്ക് നൽകുന്നത്. ഇന്നലെ എൻ്റെ മോളുടെ ജന്മദിനമായിരുന്നു. ജന്മദിനത്തിന് സാധാരണ ഞാൻ എൻ്റെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ കൈവശം കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളുണ്ടാക്കുന്ന കേക്ക് അവരിൽ നിന്ന് മേടിക്കുകയില്ലായിരുന്നു ചെയ്യാറ്. കുറച്ച് താമസിച്ച് പോയതിനാൽ കേക്കിന് ഓർഡർ കൊടുക്കുവാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ വിൽക്കുന്ന ഒരു കടയിൽ പോയി ഞാൻ കേക്ക് മേടിക്കുകയുണ്ടായി. അവിടെ കേക്ക് വിൽക്കാൻ നിന്ന ആ ചേച്ചിയോട് ഞാൻ ഓരോ കേക്കും ചൂണ്ടിക്കാണിച്ച് ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ലാത്തത് കൊണ്ട് ഇന്ന കേക്ക് എത്ര കിലോ ആണ്, ഇന്ന കേക്ക് എത്ര കിലോയാണെന്നെല്ലാം അവിടെ ഷോക്കേസിൽ വെച്ചിരുന്ന, ഫ്രീസറിൽ വെച്ചിരുന്ന കേക്കുകളെല്ലാം ഞാൻ അവരെ കാണിച്ച് അതിൻ്റെ തൂക്കം അവരോട് ചോദിച്ചപ്പോൾ ഇതെല്ലാം ഒരു കിലോയുടെയാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ മനസ്സിലാക്കി തരുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ റെഡ് വെൽവെറ്റ് എന്ന ഒരു കേക്ക്, ചുമല കളർ കണ്ട് ആ കളറിനോടൊരു താല്പര്യം തോന്നിയപ്പോൾ ഞാൻ ആ കേക്ക് മേടിച്ചതാണ്. ആ കേക്ക് വാങ്ങുകയും ഞാനതെൻ്റെ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് ആ കേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയുടെ കൈവശം നൽകി. ഭാര്യ ഇത് കയ്യിൽ എടുത്ത ഉടനെ ഭാര്യ എന്നോട് പറയുകയുണ്ടായി, ഈ അര കിലോയുടെ കേക്കും കൊണ്ട് നമ്മൾ പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്, എല്ലാവർക്കും തികയുമോ എന്ന്. ഞാൻ പറഞ്ഞു, അര കിലോയുടെ കേക്കല്ല ഇത്, ഇത് ഒരു കിലോയുടെ കേക്കാണ് എന്ന്. ഒരു തർക്കത്തിലെത്തി. തുടർന്ന് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് ത്രാസ് ഒരെണ്ണം വീട്ടിലുണ്ടായിരുന്നതിനാൽ അതിൽ കൊണ്ടുപോയി ഞങ്ങൾ തൂക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കിലോ എന്നും പറഞ്ഞ് എനിക്ക് നൽകിയ ഈ കേക്ക് ഞാൻ കൊണ്ടുപോയി ത്രാസിൽ വെച്ച് തൂക്കിയപ്പോൾ അത് കവറടക്കം അത് മുഴുവനായാണ് വെച്ച് തൂക്കിയത്. വെച്ച് തൂക്കിയപ്പോൾ വെറും എണ്ണൂറ്റി എൺപത് ഗ്രാം മാത്രമാണ് അതിൻ്റെ തൂക്കം കാണുവാൻ സാധിച്ചത്. തുടർന്ന് കവർ ഒഴിവാക്കി തൂക്കിയപ്പോൾ എഴുന്നൂറ്റി എഴുപത് ഗ്രാമായി മാറി. ആ കൂട്ടത്തിൽ ഇതിൻ്റെ ഭാരവും ഏറെക്കുറെ നൂറ് ഗ്രാം അടുത്ത് ഇതിൻ്റെ തൂക്കവും കൂടി വരുന്നുണ്ട്. അതും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് വീണ്ടും ഒരു നൂറ് ഗ്രാം കൂടി പോകുമ്പോൾ അറുന്നൂറ്റി എഴുപത് ഗ്രാമായി മാറും. അതിനുശേഷമാണ് ഇതിൻ്റെ തൂക്കം ഞങ്ങൾ നോക്കിയത്. തുടർന്ന് ഞാൻ എനിക്ക് കേക്ക് നൽകിയ ആ കടക്കാരനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു കിലോയുടെ ബേസാണ്, അതുണ്ടാക്കി വരുമ്പോൾ ഇത്രയേ കാണുകയുള്ളൂ എന്ന്. വളരെ രസകരമായ ഒരു മറുപടിയാണത്. നമ്മൾ ഒരു കിലോ സാധനം എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങുമ്പോൾ അത് ഒരു കിലോ തന്നെ ഉണ്ടാകണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ ഈ കടകളിലെല്ലാമുള്ള പ്ലം കേക്ക്, ഈ പ്ലം കേക്കിൻ്റെ പുറത്ത് കൃത്യമായി അവർ അതിൻ്റെ പാക്കിംഗ് ഡേറ്റ്, അതിൻ്റെ തൂക്കം, അതിപ്പോൾ നാനൂറ്റി അമ്പത് ഗ്രാം, തൊള്ളായിരം ഗ്രാം അങ്ങനെയാണ് വരുന്നത്. അത് കൃത്യമായി അതിൻ്റെ പുറമെ എഴുതി വെച്ചിട്ടുണ്ട്. നാനൂറ്റി അമ്പത് ഗ്രാം എന്ന തൂക്കവും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റും അതുപോലെ അതിൻ്റെ വിലയും കൃത്യമായി ഈ കേക്കിൻ്റെ പുറത്ത്, പ്ലം കേക്കിൻ്റെ പുറത്ത് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കേക്കുകൾ ആരും പോയി തൂക്കി നോക്കാറില്ല. കാണുന്നു, ഇഷ്ടപ്പെടുന്നു, വാങ്ങുന്നു, വീട്ടിൽ കൊണ്ടുപോകുന്നു. ആദ്യം വാങ്ങിയ കേക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് തികയാത്തതിനാൽ, കാരണം ഈ അര കിലോയുടെ കേക്ക് മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തികയില്ല. അതുകൊണ്ട് ആ കേക്ക് തിരിച്ചു കൊണ്ടുപോയി ആദ്യം വാങ്ങിയ കടയിൽ കൊടുത്ത് ചെമ്പേരിയിൽ പോയി മറ്റൊരു കടയിൽ നിന്ന് റെഡ് വെൽവെറ്റ് ഇനത്തിൽപ്പെട്ട ഒരു കിലോയുടെ ഒരു കേക്ക് വാങ്ങി. അതും തൂക്കി നോക്കിയപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നു തൂക്കി നോക്കി ഒരു കിലോ അറുപത്തിയഞ്ച് ഗ്രാം അതിന് തൂക്കം കാണിക്കുന്നുണ്ട്. തുടർന്ന് അതിൻ്റെ കവറെടുത്ത് മാറ്റി കവറെടുത്ത് മാറ്റി തൂക്കിയപ്പോൾ തൊള്ളായിരത്തി അമ്പത് ഗ്രാമാണുള്ളത്. വീണ്ടും ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ സാധനം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
നൂറ് ഗ്രാം അടുത്ത് തൂക്കം വരുന്ന ഈ തട്ട് ഇപ്പോഴും ആ കേക്കിൻ്റെ ഒപ്പമാണുള്ളത്. അതുകൂടി കുറച്ച് കഴിയുമ്പോൾ വരുന്നത് വെറും എണ്ണൂറ്റി അമ്പത് ഗ്രാം മാത്രമാണ്. ഇതിലും നല്ലത് ഈ തട്ടിന് പകരം മുരിക്കും പലകയോ മറ്റെന്തെങ്കിലും മരത്തിൻ്റെ പലകയോ വെച്ച് തരുവാണെങ്കിൽ അവർക്ക് അതുകൂടി ഈ ബേക്കറിക്കാർക്ക് അതുകൂടി തൂക്കത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടി ആ പൈസ കൂടി വസൂൽ ആക്കാം എന്നത് അവർക്കൊന്ന് പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കുമ്പോൾ. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയോ ഒരു കടയിലെ കച്ചവടം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയോ അല്ല. ഇങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന മനുഷ്യരെ പച്ചയ്ക്ക് പൊട്ടന്മാരാക്കുന്ന ഈ പ്രവണത കച്ചവടക്കാർ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഈ കേക്ക് മേടിക്കുന്ന ആരും തൂക്കി നോക്കാറില്ല. പലരും ഈ കേക്ക് മേടിക്കുന്നത് പൈസ ഉണ്ടായിട്ടല്ല. പണമുള്ള വീട്ടിലെ കുട്ടികൾ എൻ്റെ വീട്ടിൽ നിന്ന് റെഡ് റെഡ് വെൽവെറ്റും അങ്ങനെയുള്ള ഈ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കേക്കാന്നെല്ലാം പറഞ്ഞ് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളോട് പറയുമ്പോൾ അവർക്കും ഇത് തിന്നാൻ ആഗ്രഹം തോന്നും. തീരെ നിവൃത്തിയില്ലാത്ത പാവപ്പെട്ടവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് രുചിച്ചു നോക്കണം, തങ്ങളുടെ കുട്ടിയും ഇത് ഒന്ന് ഒരിക്കലെങ്കിലും കഴിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അടുത്ത് വന്ന് നിങ്ങൾ പറയുന്ന പണവും നൽകി ഒരു കിലോയുടെ കേക്ക് എന്നും പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്, പൊന്നും വില കൊടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ അര കിലോ മിച്ചമുള്ള അറുന്നൂറ് ഗ്രാമും എഴുന്നൂറ് ഗ്രാമുമുള്ള കേക്കാണ് ഒരു കിലോയുടെ തൂക്കം എന്ന് പറഞ്ഞ് നിങ്ങൾ കബളിപ്പിച്ച് കൊടുക്കുന്നത്. ശരിക്കും ശുദ്ധമായ വഞ്ചനയാണ് നിങ്ങൾ നടത്തുന്നത് ഈ സാധാരണ പാവപ്പെട്ട മനുഷ്യരോട്. പണക്കാർക്ക് ഇതെന്ന് പറയുന്ന ഒന്നുമല്ല. അവർ നിങ്ങൾ പറയുന്ന കേക്ക്, നിങ്ങൾ പറയുന്ന തൂക്കം, നിങ്ങൾ പറയുന്ന വില, ആ വില നൽകി വാങ്ങിക്കൊണ്ടുപോകുന്നു, അവർ ദൂർത്തടിച്ച് കളയുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് വലിയൊരു പൈസയാണ്. പത്ത് കേക്ക് നിങ്ങൾ വിൽക്കുമ്പോൾ എത്ര പൈസയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് വെട്ടിച്ച് എടുക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒരു കിലോ എന്നും പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്ന ഒരു കേക്കിൽ തന്നെ ഇരുന്നൂറ്റമ്പതും മുന്നൂറും ഗ്രാമാണ് കുറവായി കാണുന്നത്. എവിടെ ലീഗൽ മെട്രോളജി വകുപ്പുകൾ? ഏതെങ്കിലും കുടുംബശ്രീ പെണ്ണുങ്ങൾ, ഏതെങ്കിലും സ്ത്രീകൾ എവിടെയെങ്കിലും ഒരു സംരംഭം തുടങ്ങി കപ്പയോ വാഴയ്ക്കയോ അത് ഉപ്പേരിയാക്കി വറുത്ത് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ കൃത്യമായി നിങ്ങൾ പോയി തൂക്കം പരിശോധിക്കുന്നില്ലേ? ഒരു മില്ലിയുടെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്രാമിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് നല്ല തുകയും ഫൈനായി എഴുതി കൊടുക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പച്ചയായ തട്ടിപ്പുകൾ മനുഷ്യരുടെ മുമ്പിൽ നടക്കുമ്പോൾ അതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോ വ്യാപാര വ്യവസായ സമിതിയോ അതുപോലെ ഈ ഗവൺമെൻറ്റിൻ്റെ നിയമ സംവിധാനങ്ങളും എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഈ തട്ടിപ്പ് പുറത്തു പറഞ്ഞു എന്നതിന് പേരിൽ എന്നോടാരും വ്യക്തിവൈരാഗ്യം വെക്കേണ്ടതില്ല. എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇതിലും ഭീകരമായ രീതിയിൽ ഒരുപക്ഷെ പ്രതികരിക്കുമായിരുന്നു. ഇത് ആൾക്കാരും തൂക്കി നോക്കുകയില്ല, വീട്ടിൽ തൂക്കാനുള്ള സംവിധാനമൊന്നുമില്ല എന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഈ സാധാരണ ജനങ്ങളുടെ മുകളിൽ നടത്തുന്നത്. അതുപോലെ ഇപ്പോൾ പല വീടുകളിലും ഹോം മെയ്ഡ് കേക്കുകൾ വിൽക്കാറുണ്ട്. അവിടെ നിന്നും ഞാൻ പലപ്പോഴും ഞാൻ കേക്കുകൾ മേടിച്ചിട്ടുണ്ട്. അവരുടെയൊന്നും തൂക്കത്തിൽ യാതൊരു കുറവും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തൂക്കി നോക്കിയിട്ടുണ്ട്. ഒരു കിലോ കേക്കിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹോം മെയ്ഡ് കേക്കിൽ അവർ കൊണ്ടുപോയി തരുമ്പോൾ, അവർ വീട്ടിലുണ്ടാക്കി കൊണ്ടുപോയി തരുമ്പോൾ ഒന്ന് ഇരുന്നൂറും ഒന്ന് മുന്നൂറും കേക്ക് തൂക്കം കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ കേക്കിൻ്റെ മുകളിൽ വരുന്ന ഡെക്കറേഷൻ ഒന്നും ഈ തൂക്കത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയില്ല, കേക്കിൻ്റെ തൂ തൂക്കത്തോടൊപ്പം ഉൾപ്പെടുത്തുകയില്ല. നിങ്ങൾ അതിൽ വെച്ചിരിക്കുന്ന പിച്ചാത്തി അടക്കം തട്ടടക്കം ഇതടക്കം തൂക്കിയിട്ട് പോലും ഒരു കിലോ വരുന്നില്ല എന്നത് എത്ര വലിയ ഒരു തട്ടിപ്പാണ് നിങ്ങൾ പൊതുജനങ്ങളോട് കാണിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി ആരുമില്ല, ആരും ചോദിക്കാറില്ല, ആരും മനസ്സിലാക്കിയിട്ടില്ല ഈ തട്ടിപ്പ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ആക്കി സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ചെയ്യുന്നത്. ഇനി ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ഒരു തൂക്കത്തിൽ എത്തിക്കുവാൻ സാധിക്കില്ല എങ്കിൽ അതിനും പരിഹാരമുണ്ട്. ഓരോ ഇനത്തിൽപ്പെട്ട കേക്കിനും നിങ്ങൾ ഓരോ വില നിശ്ചയിച്ചാണ് നൽകുന്നതെങ്കിൽ റെഡ് വെൽവെറ്റോ ആഞ്ചോയോ എന്തുമാകട്ടെ, ഏത് കേക്കാണെങ്കിലും അതിന് ഒരു വില നിശ്ചയിക്കുക. എന്നിട്ട് അത് അവിടെ പരസ്യപ്പെടുത്തുക. ഇന്ന ഇനത്തിൽപ്പെട്ട കേക്ക് ഒരു കിലോ ഇത്ര രൂപ, ഇന്ന ഇനത്തിൽപ്പെട്ട കേക്ക് ഇത്ര രൂപ, ഒരു വില വിവര പട്ടിക പോലെ അവിടെ തൂക്കിയിട്ടതിന് ശേഷം ഏത് കേക്കാണോ കസ്റ്റമർ വന്ന് വാങ്ങുന്നത് ഇത് എടുത്ത് തൂക്കി അതിന് ആനുപാതികമായ, ഇപ്പോൾ വാഞ്ചോയാണ് ഞാൻ മേടിക്കുന്നത്, റെഡ് വെൽവെറ്റാണ് ഞാൻ മേടിക്കുന്നത്, ആ കേക്ക് എടുത്ത് തൂക്കുന്നു. റെഡ് വെൽവെറ്റിൻ്റെ തുക എത്രയാണോ നിങ്ങൾ വില വിവര പട്ടികയിൽ എഴുതിയിട്ടിരിക്കുന്നത് അതിനാനുപാതികമായിട്ടൊരു പൈസ നിങ്ങൾക്ക് കൃത്യമായിട്ട് മേടിക്കുവാൻ സാധിക്കും. അല്ലാതെ ഒരു കിലോ കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഈ അറുന്നൂറ് ഗ്രാമിൻ്റെയും അറുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയും കേക്ക് പാവപ്പെട്ടവൻ്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കുന്നത് ശുദ്ധ തോന്നിയാസമാണ് എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അതുകൊണ്ട് ഇനി ഈ ബേക്കറികളിൽ പോയി കേക്ക് മേടിക്കുന്ന എൻ്റെ നല്ലവരായ സഹോദരങ്ങൾ കൃത്യമായി തൂക്കം നോക്കി തൂക്കം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കേക്ക് വാങ്ങുക. വെറുതെ നിങ്ങളുടെ പണം കൊണ്ട് ഒരുത്തനെയും പണക്കാരനാകാൻ വേണ്ടി വിടരുത്. നമ്മൾ നൽകുന്ന പണം ആരും വെറുതെ തരുന്നതല്ല. ഇപ്പോൾ ഇവർ ഒരു ഈ ഒരു കിലോ കേക്കിന്, ഒരു കിലോ കേക്കെന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന ഈ കേക്കിന് ആയിരം രൂപ അവർ വില നിശ്ചയിക്കുന്നു. ഞാൻ ആയിരം രൂപയ്ക്ക് പകരം എഴുന്നൂറ്റമ്പത് രൂപ അവർക്ക് നൽകി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ കേക്ക് എനിക്ക് തന്നു വിടുമോ? ഇല്ലല്ലോ. നമ്മൾ നൽകുന്ന പൈസയ്ക്ക് മൂല്യമുണ്ട്. നമ്മളെ ചൂഷണം ചെയ്യുവാൻ ആരെയും സമ്മതിക്കരുത്. അതുകൊണ്ട് കൃത്യമായി തൂക്കം നോക്കിയതിന് ശേഷം മാത്രം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഈ വക കേക്ക് പോലെയുള്ള സാധനങ്ങൾ ബേക്കറികളിൽ നിന്ന് വാങ്ങുക എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഈ പറയുന്ന കാര്യം കാര്യഗൗരവമുള്ള വിഷയമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലും കൂടി ഇതൊന്ന് എത്തിക്കുക. അറിവില്ലാത്ത ആൾക്കാർ കൂടി ഇങ്ങനെ ഒരു തട്ടിപ്പ് ഇതിനുള്ളിൽ നടക്കുന്നുണ്ടോ എന്ന് കൃത്യമായി മനസ്സിലാകട്ടെ. എല്ലാവർക്കും നന്ദി.